Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ തിരുവനന്തപുരത്തെ യാത്രേൻ്റെ മൂന്നാമത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ K S R T C സ്റ്റാൻഡിലെത്തിയ ഈ ഒരു ടൈം വരെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ടൈം മൂന്നാളും കൂടെ ഇതാ K S R T C bus കയറിയിട്ടാണ് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്നാളും ഇതാ ബസ്സിൽ കയറി ഇരുന്നു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ ഇറങ്ങി. അത് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോഴേക്കും നിച്ചൂട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കയറിയത് നമ്മൾ സ്വിഫ്റ്റിലാണ്. ഇത് നമ്മൾ കയറിയത് നെയ്യാറിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആ നെയ്യാർ ഡാമിലെത്തി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് പോലെ, അവിടെയാണ് ലാസ്റ്റ് എൻഡ് കേട്ടോ. അപ്പോൾ അതാ വണ്ടി പാർക്ക് ചെയ്യാനുള്ളവർക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മൾ ബസ്സിന് വന്നതുകൊണ്ട് നമ്മൾ നേരെ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് വരുന്നത് പത്തോ ഇരുപതോ അങ്ങനെ എന്തോ വളരെ ചെറിയ ടിക്കറ്റാണ് കേട്ടോ. പക്ഷേ രാവിലെ കയറിയ വൈകുന്നേരം വരെ കണ്ടിരിക്കാനുള്ളത് അകത്തുണ്ട്. ഇങ്ങനെ കയറുമ്പോൾ വിചാരിക്കും ടിക്കറ്റും കൂടെ കണ്ടപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു ഡാം മാത്രമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് നടന്നു. പക്ഷെ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഒരു സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് കുറേ വഴികൾ കാണാം. അപ്പം നമുക്ക് നമ്മളിഷ്ടമുള്ള വഴികളിലൂടെ ഇങ്ങനെ പോവാണ്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ബോർഡുണ്ട് കേട്ടോ, ആരോ മാർക്കും. അപ്പം അവരൊക്കെ ഈ വഴി പോയപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതുവഴി പോവാമെന്ന്. അങ്ങനെ ഇങ്ങനെ ഇതുവഴി പോയാൽ എങ്ങോട്ടാന്ന് നമുക്ക് നോക്കാമെന്നുള്ള രീതിയിൽ നടന്നതാണ്. നല്ല ഫുള്ളായിട്ട് പച്ചപ്പും ചെടികളും പിന്നെ പൂക്കളും ഒക്കെ ആയിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഒരു മൈൻഡ് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പം ഞാൻ ഇതിൽ കാണിച്ചു തരാം. മൈൻഡ് റിലാക്സ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നിരുന്ന് പഠിക്കുന്നത് ഞാനന്ന് കണ്ടു. അപ്പം അവർ പറഞ്ഞു സൺഡേസിലും അതേപോലെ ലീവ് ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്ന് പഠിക്കാറുണ്ടെന്ന്. കാരണം നല്ലൊരു ഒരു പീസ്ഫുള്ളായിട്ടുള്ള മൈൻഡ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും എക്സാമിനും അതിനൊക്കെ പഠിക്കാൻ ഇവിടെ വന്നാട്ടോ ഇരിക്കുന്ന ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. ഈ എം എം ബി ബി എസിനും അതേപോലെ അങ്ങനെ വലിയ വലിയ എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ പഠിക്കുന്ന കുറേ കുറേ ആൾക്കാരെ ഞങ്ങളന്ന് പരിചയപ്പെട്ടു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു M B B S fourth ഇയറാണ്, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് ഇങ്ങനെ പഠിക്കുകയാണെന്നൊക്കെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇതേപോലൊരു ചിറ പോലെ ഉണ്ട് കേട്ടോ.
ഇതിനകത്ത് ഫുള്ളായിട്ട് മീനാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ അവിടെ ഒരു ഷോപ്പില്ല, ഷോപ്പിലേക്ക് നോക്കിയിട്ടാണ് നിച്ചൂട്ടൻ ഇങ്ങനെ നടന്നു പോണത് കേട്ടോ. അവിടെ പോയിട്ട് എന്ത് വാങ്ങിക്കാം നമുക്കെന്നാണ് നിച്ചൂട്ടൻ നോക്കുന്നത്. പിന്നെ ഞങ്ങളതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം എന്തെങ്കിലും ഫ്രഷ് ജ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഈ തിരുവനന്തപുരത്ത് വന്നതിൽ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഫ്രഷ് ജ്യൂസ് എവിടെയുമില്ല. ബോട്ടിൽ വെള്ളങ്ങൾ, ബോട്ടിൽ ജ്യൂസുകൾ മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിലൊരു ചെറിയ ഷോപ്പാണെങ്കിലും അവിടെ ഫ്രഷ് ജ്യൂസ് ഉണ്ടാവുമായിരുന്നു, ഇവിടെ അതില്ല. അപ്പം ഒരു മിറണ്ടയോ എന്തോ വാങ്ങിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതെന്തായാലും നിച്ചൂട്ടിന് കൊടുക്കണ്ട, അവന് വേറെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് കിട്ടിയ ചാൻസിൽ അവൻ ഫ്രൂട്ടി വാങ്ങിച്ചു കേട്ടോ. അത് സാധാരണ ഇങ്ങനത്തെ ഫ്രൂട്ടി ഇങ്ങനത്തെ വെള്ളങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയങ്ങളിൽ വേറെ നിവൃത്തിയില്ലാണ്ട് വരുമ്പോൾ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ അവന് കുടിക്കാനുള്ള വെള്ളം ഞാൻ എപ്പോഴും എൻ്റെ ബാഗ് സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അതുപോലെ എൻ്റെ ബാഗിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഈ വെള്ളം വാങ്ങി കഴിക്കുമ്പോൾ അവനും കുടിക്കുമല്ലോ, അപ്പം അതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഒരു വഴിയിൽ ഇങ്ങനെ നടന്നു. അപ്പം ഇങ്ങനെ നടക്കുമ്പം അവിടെ ഒരു സ്വിമ്മിങ് പൂള് പോലെ ഉണ്ട് കേട്ടോ. കുറേ കുട്ടികൾ ചാടി കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ നെയ്യാറിൻ്റെ സ്റ്റാർട്ടിങ്. I love അവിടെ കാണുന്നുണ്ടോ? I love Neyyar എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദൂരെ നിങ്ങൾ സൂം ചെയ്തെടുത്താണ്. നമുക്ക് അടുത്ത് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പം അത് മുകളിൽ നിന്ന് ആണ് നമ്മളിതാ വെള്ളം ചാടി വരുന്നത്. നമ്മൾ സീനറിയിലൊക്കെ കാണുന്ന പോലെ വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ടെന്ന് പോലും നമുക്ക് ദൂരെ നിന്ന് മനസ്സിലാവില്ല. അത്രയും നല്ല ഭംഗിയാണ് കേട്ടോ കണ്ടിരിക്കാൻ. എന്നെപ്പോലെ ഡാമല്ലേ ഒന്നും കാണാനില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നെയ്യാർ ഡാമിനകത്ത് കയറണം കേട്ടോ. വലിയ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. ഇതൊന്നുമല്ല, ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഇഷ്ടംപോലെ പേരുണ്ട് കേട്ടോ. സ്റ്റെപ്പമ്മിലൊക്കെ ഇരിക്കുന്ന കാണിച്ചു തരാം. കണ്ടോ, അവിടെയൊക്കെ നിങ്ങൾ ആൾക്കാരെ കാണാം. പിന്നെ പല കണ്ടോ പല വഴി കൂടിയും ഇതിന് പല ഭാഗങ്ങളുണ്ട്. ഇത്രയും എന്താ പറയുക, ഏക്കർ കണക്കിനെന്ന് പറഞ്ഞ പോലെ ഇഷ്ടം പോലെ ഏരിയകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല പല വഴികളും ഉണ്ട്. അപ്പോൾ ഓരോ വഴികളിൽ കൂടെ പോയി കഴിഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിലാണ് എത്തുക. അപ്പം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സ്പോട്ടിലെത്തി. അപ്പോൾ ഇതിൻ്റെയും മുകളിൽ കൂടെ കുറേ പേര് നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ആ സ്റ്റെപ്പ് കയറണ്ടേന്ന് വിചാരിച്ചിട്ട് കയറിയില്ല, മുകളിലേക്ക് പോയില്ല. പിന്നെ നെച്ചൂടിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതായിട്ട് പി എസ് സിക്ക് പഠിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോണ വഴിയിൽ കണ്ട് കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അതുപോലെ അവനോട് ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്.
നമ്മളെ നെയ്യാർ ഡാമിൻ്റെ സ്ഥാനങ്ങളും അതേപോലെ ഇതിൻ്റെ അകത്തുനിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ടർബൈനുകളൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് അടുത്തേക്ക് പോയപ്പോൾ എന്ത് രസമാണ് കണ്ടിരിക്കാൻ. നല്ലൊരു തണുപ്പും ഒരു ഒരു പ്രത്യേക സുഖം. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മൈൻഡ് റിലാക്സ് ആവും. ഒന്നും നമ്മളൊന്നിനെക്കുറിച്ചൊന്നും അറിയാതെ ഇരിക്കുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം അതുതന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ അന്ന് രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഇത് തന്നെ ഒരു കോള് വരികയും നാട്ടിൽ ഈ ഒരു ഇങ്ങനെ മരിച്ചെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളടുത്തേക്ക് റിവീൽ ചെയ്യാതെ രായി നൈറ്റിൽ നമുക്ക് തിരിച്ച് റൂമിൽ കയറാമെന്ന് പറഞ്ഞിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ ഇത് പിന്നെ വീട്ടിലെത്തിയപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു നല്ല സുഖമല്ലേ മൈൻഡ്, ആ സ്വന്തം മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലൂടെയൊക്കെ നടന്നത്. കാരണം ഒരു കാര്യം നമ്മൾ പറയാതെ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കാര്യം മൂടി വെച്ചിങ്ങനെ നടക്കുന്ന ടൈമിൽ. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസുകളൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന നമ്മളെ കറണ്ട്. നമ്മൾ പണ്ട് ഫിസിക്സിലും അതിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇപ്പോഴും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്ന ഇദ്ദേഹം തന്നെയാണ്. നെച്ചോണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവൻ അതിൻ്റെതായ സംശയങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിച്ചു. അവർ രണ്ടാളും കൂടെ അതൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക. ഞാൻ പിന്നെ കുറച്ച് വീഡിയോസുകളും ഇതൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവന് ഈ വെള്ളത്തിനടുത്ത് പോരാൻ തോന്നില്ല, കയ്യിലാക്കാൻ പറ്റുമോ തൊടാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ നെയ്യാർ ഡാം. അപ്പം നെയ്യാർ ഡാമിൻ്റെ ടൂറിസത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ കുറേ പോകാനുണ്ടെന്ന് പറഞ്ഞു. വണ്ടിയുള്ളവർക്ക് പോവാൻ നടക്കാൻ കുറച്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കാണുന്നുണ്ട് ലയൺ സഫാരി പാർക്ക്, അതേപോലെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു, കാരണം കുറേ നടക്കാനില്ലേ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇതാ കുട്ടികൾക്കായിട്ടൊരു പ്ലേസ് ഉണ്ട്, ടോയ് കാര്യങ്ങളും കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു പാർക്ക് പോലെ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ ഓടി ഇവിടെ കയറി. അപ്പോൾ അവിടെ നിന്ന് പോലീസുകാരൻ പറഞ്ഞു സഫാരി പാർക്കിൽ ഇപ്പോൾ സഫാരി നടക്കുന്നില്ല, പിന്നെ ബോട്ടിംഗ് ഉണ്ട്, പക്ഷേ കുറച്ച് നടക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഓട്ടോയിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയില്ല, നമ്മൾ ഓട്ടോ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടുന്ന് പാർക്കിൽ നിന്നൊക്കെ കളിച്ചു. പിന്നെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിലൂടെയൊക്കെ നടന്നതിന് ശേഷം കണ്ട വണ്ടികൾ മുകളിൽ നിന്ന് വരുന്നുണ്ട്, നാല് നടന്ന് പോയി വരുന്നു കാണുന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ കളിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാന്നുള്ളൊരു തിരിച്ചു പോയിട്ടോ. താഴെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഓട്ടോ സ്റ്റാൻഡ് പറഞ്ഞു, ബസ് അപ്പല്ലായിരുന്നു. അങ്ങനെ ഓട്ടോക്കാരോട് എവിടെ എനിക്ക് എത്ര രൂപയാന്നൊക്കെ ചോദിച്ച്, അപ്പോൾ അവർ വലിയ റേറ്റൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുമ്പോൾ വേറൊരു ഓട്ടോയിലൊരു ചേട്ടൻ വന്നു, അവിടെ നിർത്തി. അപ്പോൾ ഞങ്ങളോടിങ്ങനെ അന്വേഷിച്ചു, കുശല അന്വേഷണം പോലെ നടത്തി. അപ്പോൾ ഇത് തന്നെ എവിടെയോ കണ്ട് പരിചയമുണ്ടെന്നും എവിടെ എന്തിലാണ് വർക്ക് ചെയ്യണതെന്നൊക്കെ ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്താണ്, കെ എസ് ആർ ടി സിയിലാണെന്ന് പറഞ്ഞു.
അങ്ങനെ അവർ പരിചയപ്പെട്ടു. അതിന് ശേഷം മൂപ്പര് പറഞ്ഞു, നമ്മ നിങ്ങൾ ബോട്ടിങ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ ഇത്രയും സ്ഥലത്തേ നെയ്യാറിൽ പോയിട്ടുള്ളൂ, മുകളിലോട്ട് നടന്നിട്ടില്ല. എന്നാൽ പോവാനായിട്ടില്ലെങ്കിൽ വരും, ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഓൾറെഡി ഒരു രണ്ടര ടൈമൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ പോയാൽ ടൈം അതൊന്നും കുഴപ്പമില്ല, ബോട്ടിങ്ങിൽ ഞാൻ വിളിച്ചു നോക്കട്ടെ. അപ്പോൾ ആ ഏട്ടൻ പറഞ്ഞു, ഞാൻ ഇവിടെ ബോട്ടിങ്ങിൽ ഡ്രൈവറായിട്ടുണ്ടാവാറുണ്ട്. അങ്ങനെ അവർ ഞങ്ങളെ ബോട്ടിങ്ങിന് അങ്ങോട്ട് വിളിച്ചു നോക്കി. അപ്പം വീട്ടിൽ വന്നൊരു ഗസ്റ്റാണ്, ഞാൻ രണ്ട് പേരാണുള്ളത്, ഒരു ചെറുതാണുള്ളത്, ഇപ്പോൾ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ ഇപ്പം കുറച്ച് ആളായിട്ടേ ഉള്ളൂ, ഞങ്ങളത് അക്കരയിൽ നിന്ന് വരികയാണ്, ഇന്ന് വന്നോന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ളതൊക്കെ കണ്ടത്. അപ്പം നിങ്ങൾക്ക് ലാസ്റ്റ് അതൊക്കെ കാണാം. അപ്പോൾ അതാ നെച്ചൂട്ട ഇതിലൊക്കെ കയറി കളിക്കുകയാണ്. അങ്ങനത്തെ കളിക്കാനുള്ള അല്ലെങ്കിൽ പാർക്കിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു പോകണം എന്നുള്ള യാതൊരു വിചാരവും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആടുന്ന് മാക്സിമം എൻജോയ് ചെയ്യാണ്. പിന്നെ ഇതാ ഡ്രസ്സിന് മേയിച്ചത് യെല്ലോ കളറിൽ കയറി ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കയറി ഇരുന്ന് ഇങ്ങനെ കളിക്കുകയാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഫിഷിൻ്റെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. അത് കാണണമെന്നൊക്കെ പറഞ്ഞു നിന്നു. പിന്നെ ഞങ്ങൾ വേറെ വഴി കൂടെ പോയി പോയി അത് വിട്ടുപോയി. പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രാവിലെ കയറിയ വൈകുന്നേരം വരെ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് ട്രിപ്പ് വരുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാം എന്ത് ചെയ്താലും ഒരു ഒരു മോർണിംഗ് ടു ഈവനിങ് ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള രീതിയിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പാണെങ്കിൽ അങ്ങനെ തന്നെ വിചാരിച്ച് വരണം. കാരണം ഒരു മോർണിംഗ് ടു ഈവനിങ് കാണാനുള്ള അത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കളിക്കാനും നടക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. കുട്ടികളെയൊക്കെ ഫ്രീ ആയിട്ട് വിടാം, കാരണം വേറൊരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ കാരണം ഡാമൊക്കെ കുറച്ച് താഴെയാണ്, പിന്നെ മുകളിലോട്ട് മുകളിലോട്ട് ഒക്കെ ഫ്രീ ആയിട്ട് വിടാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ അവൻ്റെ മാക്സിമം അവൻ ഇതിൽ നിന്നും അതിൽ നിന്നൊക്കെ കളിച്ച്, ഒന്നിന്ന് കളിക്കുമ്പോൾ മറ്റേതിൽ കളിക്കാം, മറ്റേ കളിക്കുമ്പോൾ ഇതിൽ കളിക്കാം, അങ്ങനെ ചാടി മറിഞ്ഞ് ചാടി മറിഞ്ഞ് കളിക്കുകയാണ്. വേറെയും കുട്ടികളുണ്ടായിരുന്നു കേട്ടോ അപ്പുറം ഇപ്പുറമൊക്കെ. പക്ഷേ ഇതേറ്റ ഒന്നൊന്നല്ല, കുറേ സാധനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ഒരുപോലെ കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റില്ലാത്തതുകൊണ്ട് ഇത് പൊന്തില്ല. അങ്ങനെ അവിടെ താത്തി കൊടുക്കുകയാണ് കേട്ടോ, എന്നാൽ മാത്രമേ ഇത് പൊന്തുന്നുള്ളൂ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുട്ടികളെ. അപ്പോൾ ചെറിയൊരു മോൻ കയറിയ ടൈമിൽ പൊന്തിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇങ്ങനെ പൊന്തിച്ചു കൊടുത്ത് ഇങ്ങനെ ആക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളിതിൽ കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും നമുക്കൊന്ന് റൗണ്ട് അടിച്ച് വരാമെന്നുള്ള രീതിയിൽ നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ അതിനകത്തൂടെയൊക്കെ ഇങ്ങനെ പോവാണ്. സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അവിടെ ഒരു സ്റ്റെയർ ഉണ്ട് കേട്ടോ. ആ സ്റ്റെയർ വഴിയാണിന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ആ ഇതാണ്.
അങ്ങനെ മുകളിലോട്ടും താഴോട്ടും സൈഡിലേക്കൊക്കെ അതിനതുണ്ട്. നമുക്കെന്തായാലും സൈഡിൽ കൂടി ഒന്ന് പോയി വരാമെന്നുള്ളതിൽ ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ കാണുന്നത് കുറേ സ്റ്റെപ്പുകളാണ് കേട്ടോ. നമുക്ക് എന്തായാലും ആ സ്റ്റെപ്പുകൾ കൊണ്ട് കയറാമെന്ന് പറഞ്ഞാൽ കാടിനകത്തൂടെ കുറച്ച് സ്റ്റെപ്പും കൂടെ ഉണ്ട്. നെച്ചൂട്ടിനാണ് ഓടി കയറുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കയറി മുകളിലെത്തിയപ്പോൾ മുകളിൽ നിന്ന് താഴോട്ടൊരു വ്യൂ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതാ മുകളിലെത്തിയതിന് ശേഷം ഫുള്ളായിട്ടൊരു വീഡിയോ പോലെ ഇങ്ങനെ എടുത്തു. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദൂരേന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്, അടുത്തുനിന്ന് കാണുന്നതിനേക്കാളും. അങ്ങനെ നമ്മൾ ദാ ഈ ഒരു സ്റ്റെപ്പൊക്കെ ആയിരുന്നു കയറി വന്നത്. നമ്മൾ മുകളിലെത്തുന്നതിനനുസരിച്ച് താഴോട്ടെടുക്കുമ്പോൾ നല്ല ഭംഗി. പിന്നെ അങ്ങനെ മുകളിലെത്തിയപ്പം ആർക്കും ഒന്നും അറിയില്ല അവിടെ എന്താ ഉള്ളത് ഇവിടെ എന്താ ഉള്ളത്. നമ്മളിങ്ങനെ നടന്ന് കണ്ടുപിടിക്കുകയാണ്. എല്ലാവരും ഇതേപോലെ നടന്ന് ക്ഷീണിച്ച് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടെ നടന്ന് നോക്കാൻ വെച്ചാൽ നടന്ന് എൻഡിങ് ആണോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ള രീതിയിൽ പിന്നെയും പിന്നെയും നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് കേട്ടോ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. മുകളിലേക്ക് കയറാൻ പറ്റുന്നു. അപ്പം ഞങ്ങളിതാ മുകളിൽ കയറിയിട്ട് ഇങ്ങനെയൊരു ഡോറ് കണ്ടു, അതിനകത്തൂടെ പോയി നോക്കാം. അങ്ങനെ പോയി നേരെ എത്തിയാൽ നമ്മൾ കയറി എൻട്രൻസിൻ്റെ അവിടെയാണ് എത്തുകയെന്ന് ആ ചേട്ടന്മാർ പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള അറിയാതെ കുറച്ച് അവിടെ നിന്നു. ലാസ്റ്റ് നമ്മൾ കരുതി നമുക്ക് ആനയുടെ അവിടെ പോവാണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് തിരിച്ചു പോകാമെന്നുള്ള രീതിയിലെത്തി. അപ്പോഴേക്ക് ടൈം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടോ. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ ആ ചായ കുടിച്ചിട്ട് കയറിയതാണ്. തിരിച്ചു പോകുമ്പോൾ ഫുഡ് കഴിക്കാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ തിരിച്ചിറങ്ങിയപ്പോഴല്ലേ നമ്മൾ ഈ ഓട്ടോ മാമനെ കണ്ടത്. പിന്നെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തൊരു നാല് നാലര വരെ നമ്മളവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. പിന്നെ വൈകുന്നേരം ആയപ്പം മഴ ചാറി. പിന്നെ ഒരു ഓട്ടം തന്നെയായിരുന്നു അങ്ങോട്ട്, ആനേനെ കാണണം, അവിടെ ക്ലോസ് ചെയ്യരുത്. അപ്പം അതിനൊക്കെ ഹെൽപ്പ് ചെയ്തത് ആ ഏട്ടനാണ്. പറ്റുകയാണെങ്കിൽ ആ ഏട്ടൻ്റെ ഫേസ് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മൂപ്പരെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടിപൊളിയാണ്, എല്ലാ സ്ഥലങ്ങളും കൊണ്ട് കാണിക്കാനും എല്ലാത്തിനും അടിപൊളിയാണ് കേട്ടോ ആൾ. അപ്പോൾ ഇതവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഈ ബോട്ടിങ് കാണുന്നത്. അമ്പലം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സൗണ്ട് കേട്ടു. അങ്ങനെ തിരിച്ച് നോക്കുമ്പോഴാണ് ബോട്ട് കാണുന്നത്. അപ്പം നെച്ചൂട്ടത്ത് വരെ ബോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ അത് നല്ല ത്രില്ലോട് കൂടി നോക്കിയിരിക്കുക. അപ്പോൾ ഞങ്ങളിത് എവിടെ പോയിട്ടാണ് കയറുക, ഇതിൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണ് എൻഡിങ് എവിടെയാണ് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഓക്കെ, നമുക്ക് എന്തായാലും തിരിച്ചു പോകാമെന്നുള്ളതിൽ ഞങ്ങൾ തിരിച്ചു പോകുന്നു.
അപ്പോൾ ഇതാ ബോട്ടിങ് കുറച്ച് നേരം അവിടെ അങ്ങനെ നോക്കി നിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങനെ നടന്ന് വരുമ്പം ഇവിടെ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ ഒന്ന് നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഇതാ ഇതിലൂടെയൊക്കെ അങ്ങനെ നടക്കുകയാണ്. കാറ്റാടി മരങ്ങളും എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ കുറേ നല്ല നല്ല ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയ പറ്റിയ പ്ലേസാണ്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സ്പേസും ഉണ്ട് കേട്ടോ. സ്റ്റെപ്പും ഉണ്ട്, അതേപോലെ ഇരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. പിന്നെ ഇതിനകത്ത് കൂടെ ഞങ്ങളിങ്ങനെ നടന്നപ്പം ഈ പ്രാവുകളെയും അതേപോലെ മുയൽ അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ പലരും ഇതൊന്നും കണ്ടിട്ടില്ല. ഓരോരുത്തരും ഓരോ റൂട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ നമുക്കറിയില്ലല്ലോ ഇതിനകത്ത് എന്താണെന്ന്. അപ്പം ഇനി നിങ്ങളാരെങ്കിലും പോവുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടതുപോലെ എല്ലാ ഏരിയയിലും പോവുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഓട്ടോയിൽ മുകളിലേക്ക് പോവാണ്. അപ്പം ഞാൻ അപ്പം നമ്മൾ മുകളിൽ ആ ഓട്ടോയിൽ ഇങ്ങനെ പോകുന്ന ടൈമിലാണ് ഇതോരോന്ന് പറഞ്ഞിരുന്നു കേട്ടോ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇനി ആരെങ്കിലും ഇങ്ങനെ പോവുകയാണെങ്കിൽ നെയ്യാർ ഡാമിൽ സ്റ്റാർട്ടിങ്ങിൽ ഓട്ടോ ഉണ്ട്. ആ ഓട്ടോ കയറിയിട്ട് ആദ്യം പോവുക. ബോട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് താഴേക്കൂടെ വന്ന് എൻട്രൻസിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാം.